ഞാൻ ഞാൻ ഇവിടെ പറയും ബാക്കി കഥ. കുട്ടന്റെ കുട്ടന്റെ കഥയും കുട്ടനെ ഞോണ്ടിയ കഥയും കുട്ടനെ കുട്ടന് ഞാൻ ഉമ്മ കൊടുത്ത അതൊക്കെ ഞാൻ പറയും. ആ നീ എറി എറിഞ്ഞിട്ട് വാ. നൗഷോ എറിയടാ. നൗഷുവിന്റെ കുണ്ടി നൗഷ എറിയാ. ഈ മൈനം കുറെ നേരമായി. എന്തായിട്ടാ നിങ്ങളുടെ പ്രശ്നം? എന്നെ കാണാൻ വരാൻ പറ്റുമല്ലോ? ആ ലൊക്കേഷൻ കാര്യം ചോദിക്കാനാണോ എന്നെ വിളിച്ചത്? അവന്റെ പോളെ പൈസ തീർന്നു പാവം. ഒരു മിനിറ്റ്. ഇതും വലിയ കുഴപ്പമില്ല. എന്ത് കുറച്ചും റൊമാൻസ് കൂടുതലുള്ള ചെക്കനാന്ന് തോന്നുന്നു സംസാരം കേട്ട്. എനിക്കൊരാളുടെ സംസാരത്തിൽ അറിയാം ഇവൻ നല്ല റൊമാൻസ് ആണോ, ഇവൻ നന്നായിട്ട് ടിങ് ടിങ് ടിങ്. ഹലോ, ആ എന്താണ്
വന്നാ കിട്ടുമോ?
നീ കുറച്ചു മുന്നേ എന്താ ചോദിച്ചേ?
ലൊക്കേഷൻ.
അല്ല, നീ ഇപ്പൊ കുറച്ചു മുന്നേ എന്താ ചോദിച്ചേ?
വന്നാ കാണാൻ പറ്റുമോ?
അതല്ലല്ലോ എന്നോട് ചോദിച്ചത്. എന്നോട് ഇപ്പൊ എന്താ ചോദിച്ചെന്ന് പറയടോ.
കാണാൻ പറ്റുമോ?
നീ ഇപ്പൊ ചോദിച്ചത് കുറച്ചു മുന്നേ എന്താ ചോദിച്ചത്? ആ വേർഡ്സ് എന്താ ഞാൻ ചോദിച്ചേ?
കാണാൻ പറ്റുമോന്ന് ചോദിച്ചേ.
കാണാൻ പറ്റൂല.
പറ്റൂല.
ഇല്ല. ഇവൻ കുറച്ചു എന്നോട് എന്താ ചോദിച്ചെന്ന് അറിയാമോ? ചേച്ചി ഇന്ന് വന്നാ കളി കിട്ടുമോന്ന്, കളിക്കാൻ തരുമോന്ന്. അതവൻ പറഞ്ഞെങ്കിൽ അവൻ അമ്മയ്ക്ക് അപ്പനും ഞാൻ തെറി വിളിച്ചേനെ. മാന്യമായിട്ട് സംസാരമില്ലാത്ത പൂറി മോൻ, ലൈസൻസ് ഇല്ലാണ്ട് വർത്താനം പറയുന്നു മൈരൻ. ഒരു പെണ്ണിനോട് വിളിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യാ കളിക്കാൻ കിട്ടുമോന്ന്. ആ അവനത് പറഞ്ഞു അവനെ അവന്റെ കഥ ഞാൻ കഴിച്ചേനെ. ഞാൻ എന്ത് വിചാരിച്ചു? ഞാൻ അത്രക്കാരി, ഞാൻ അത്രക്കാരിയൊന്നുമല്ല. ഞാൻ ഈ മൈരനോടല്ലേ ഈ പറയണേ, എന്റെ പൊന്നു ചേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചേട്ടന് വന്നെടുത്തോ, സെലക്ട് ചെയ്താ മതി. ഞാൻ അവിടുത്തെ ലൊക്കേഷൻ വിട്ടു തന്നിട്ടുണ്ട്. എന്നാ പക്ഷെ ഇന്ന് ആ ചേട്ടൻ പറഞ്ഞ ആ പെണ്ണില്ല കേട്ടോ, അവളിന്ന് ലീവാ. ബാക്കി മൂന്ന് പേരുണ്ട്. ചേട്ടൻ പോരെ, പോ പോവാന്നിട്ട് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി. ഓക്കെ. പുതിയ ആയ ആയിട്ടേ അല്ലേ ഒന്ന് കൊടുത്തുകൂടെ? ചേട്ടൻ കുനിഞ്ഞിരുന്ന് ചേട്ടൻ മൂച്ചാതി നല്ലതാ. പോടോ ഇറങ്ങി.
ദേ, ചേച്ചി ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ ചേട്ടനല്ല, ഇരുപത്തിരണ്ട് വയസ്സായ ചെക്കനാണ്. ഓഹോ, ആ, പൊളിക്കും, എന്നാ പൊളിക്കും, എന്നാ പൊളിക്കും, ദാ എന്നാ പൊളിക്കും, എന്നാ പൊളിക്കും. ചേച്ചിയുടെ വലിയ ഫാനാണ്. ഓ my God. എന്നാ പിന്നെ ചെറുതെങ്കി ചെറുത്, ചെറിയവൻമാർക്കാ ഇപ്പൊ മൂപ്പ് കൂടുതലെന്ന് പറഞ്ഞ. എടാ നൗഷോ, എവിടെ നീ?